അഖിൽ സാറിനെ ഫുഡ് കഴിച്ച് ഒപ്പിക്കണവർക്ക് 500 തരും. ഫുഡ് ചലഞ്ച് കൊടുക്കാനായിട്ട് നമ്മളുള്ളത് മാലിങ്കര SNM കോളേജിലാണ്. അപ്പൊ ഇത് ആദ്യം കഴിച്ചു തീർക്കുന്ന ആള് ജയിക്കും. തുടങ്ങിക്കോ. ഓ, രണ്ടാമത്തെ അഖിൽ സാറിന്റെ സപ്പോർട്ട് പോരട്ടാ. ഓ, മൂന്ന് മൂന്ന്. നാലാമത്തെ. പെമ്പിള്ളേരാ മതിയം കഴിക്കൂലെന്ന് വിചാരിച്ചത്. ഒരു മീറ്റിംഗിലാന്ന് പറ. ഓ സാറ് നാലാമത്തെ. അഞ്ച്. എപ്പ?
ഉച്ചക്ക് വാങ്ങിച്ചു കൊടുത്താൽ മതിയായിരുന്നു.
സാർ സ്പോർട്സ് സാറാണ്, അറിയാല.
സ്പോർട്സ് കബഡിക്കാരൻ.
അയ്യോ. ഓ, ഏഴാമത്തെ. വേറെ കടി മേടിക്കേണ്ടി വരുമോ?
ഇല്ല, അതിലാ തീരുന്നു.
ഉറപ്പിക്കാമോ?
ഈ പഴംപൊരി ക്യാൻറ്റീനിലുണ്ടാ.
വിശപ്പ് മതി, അവൻ പറഞ്ഞാണ്.
വയററിഞ്ഞ? ആ ആ ആ സാറിന്റെ ടാക്ടിക്സ് അതാണ്.
കണ്ടുപിടിച്ച് കളഞ്ഞു.
ഇവിടെ നോക്കി ഒരു കടിയുണ്ട് ഇവിടെ. എന്ന് വെച്ചാൽ
എനിക്ക് രണ്ട് ഇതാണ് കഴിക്കേണ്ടത് തോപ്പിക്കണമെങ്കിൽ.
ഓ, ശരി, ആദ്യം ഹെഡ് സ്റ്റാർട്ട് എടുക്കണമായിരുന്നു.
അനാമിക വീണ ചത്താൽ ഞാൻ വീഴ്ച.
ആ.
ഞാൻ വീഴൂല. എടുക്കണ്ടേ?
ഓ, എന്റെ പൊന്നെ, ഭീഷണിയുടെ സ്ഥലം.
എടുക്കും.
ഇത്
ഞാൻ നിർത്തി.
തോൽവി സമ്മതിച്ചാ? അപ്പൊ അഖിൽ സാർ ആറെണ്ണം കഴിച്ച് തോറ്റു. പക്ഷെ നല്ലത് അത് വേണ്ട, ഇത് മതി. ഇവിടെ എത്ര 9 എണ്ണം കഴിച്ചിട്ട് ജയിച്ചു. അപ്പൊ 500 രൂപ. പിന്നെ എന്റെ ചാനൽ ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ 500 രൂപ എടുത്ത് തരും ചേട്ടണ്ടാ. ഏതാന്നല്ല അറിയില്ല. സാറ് ഫോളോ ചെയ്യണ്ട?
അതെ.
ഏ, ചെയ്തിട്ടുണ്ടോ? കാണിച്ചേ. ഓ, ഫോളോ ചെയ്. അപ്പൊ സാറ് അല്ലെങ്കിൽ ഇവിടെ നിൽക്കണ ആർക്കെങ്കിലും കിട്ടുന്ന പൈസ ആയിരുന്നു. അപ്പൊ സാറിന് കിട്ടി. സാർ തോറ്റിട്ടും 500. അപ്പൊ എല്ലാരും ഫോളോ ചെയ്ത് നോക്കാം. ഞാൻ ഇനിയും വരും. അപ്പൊ ഇതുപോലത്തെ പരിപാടിയായിട്ട് ഞാൻ നിങ്ങളുടെ കോളേജിൽ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് സെറ്റാക്കാം. Baiju sir full support. ഒരു ദിവസം ഏകദേശം എന്ത് വരുമാനം വരാറുണ്ട് സാധാരണ?